സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നന്ദന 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 കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. നന്ദന നന്ദന എന്തൊരു വൃത്തികെട്ടവണ്ണാണിത്. അല്ല, എന്താണ് ഇന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്? ആ jinto എന്ന് പറയുന്ന അയാളുടെ പ്രായത്തെങ്കിലും ബഹുമാനിക്കണ്ടേ? നിങ്ങളൊന്ന് പറ. പ്രായത്തെ പോലും ബഹുമാനിക്കാതെ വളരെ മോശമായിട്ട്, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദന വളരെ മോശം. ഇനി പുറത്തിറങ്ങിയിട്ടെങ്കിലും നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അതായത് ഒരാൾക്ക് പോലും നിന്നെ അംഗീകരിക്കാൻ പറ്റൂല. നിന്റെ കൂടെയുള്ളവന്മാർക്ക് പോലും ദേഷ്യം വന്നിനെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര മോശമായിട്ട് ആ മനുഷ്യനെ പറയാൻ. അതായത് എല്ലാവർക്കും ആ ബിഗ് ബോസിലുള്ള എല്ലാവർക്കും ഒരു വിചാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജിന്റോനെ എന്ത് വേണമെങ്കിലും പറയാം. കാരണം jinto വിദ്യാഭ്യാസമില്ലാത്തവനാണ്, പാവപ്പെട്ടവനാണ്, ബാറിൽ പിന്നെ ഛർദി കോരിയവനാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പിന്നെ കറുത്തവനാണ്. ഇതൊക്കെ കൊണ്ട് ജിന്റോന എന്ത് വേണമെങ്കിലും പറയാം. ജിന്റോനെ എന്ത് വിളിച്ചു കഴിഞ്ഞാലും മണ്ടെന്ന് വിളിക്കാം, പൊട്ടെന്ന് വിളിക്കാം, അതുപോലെ ശുണ്ടെന്ന് വിളിക്കാം, ഇങ്ങനെയൊക്കെ വിളിക്കാം, ഒരു കുഴപ്പവുമില്ല. കാരണം jinto അല്ലേ വിളിച്ചത്. വേറെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വിവരറിയും. വേറെ എല്ലാവരും തറവാട്ടിൽ നിന്ന് വന്നതല്ലേ, വലിയ വലിയ പണക്കാരല്ലേ, വലിയ വലിയ പിന്നെ ഇതിൽ ശേഷിയുള്ളവരല്ലേ. jinto എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഓ, അത് വെറും അത്താഴ പ്രശ്നക്കാരൻ, കുടുംബം നോക്കാൻ വേണ്ടി ഛർദി കോരാൻ പോയിരിക്കുന്നു ചെറുപ്പത്തിൽ. മനസ്സിലായ? അച്ഛൻ്റെയും അമ്മയുടെയും പെങ്ങന്മാരുടെയും അനിയന്മാരുടെയും ഒക്കെ പട്ടിണി മാറ്റാനാണ് jinto ഛർദി കോരാൻ പോയത്, അല്ലാതെ ജിന്റോന് സൂയിക്കാൻ വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കണം എല്ലാവരും. അപ്പോൾ ഈ jinto എന്ന് പറയുന്നൊരു വ്യക്തി ഈ നന്ദന എന്ന് പറയുന്ന കുട്ടിയെ പരിചയപ്പെട്ടപ്പോഴേ ജിന്റോയെ തന്നെയാണ് നന്ദനയിൽ കണ്ടത് എന്നുള്ളതാണ്. കാരണം ജിന്റോയും ഈ പ്രായത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോക്ക് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇന്നും ജിന്റോയെ ഒരുപാട് വിഷമിപ്പിച്ചു ആ പെണ്ണ് എന്ന് വിചാരിച്ചിട്ട് jinto ആ പെണ്ണിനോട് പോയിട്ട് നിന്നെ നാളെ പോലെ കാണിച്ചു തരാം, അതിനൊന്നും നിൽക്കുന്നില്ല. ജിന്റോക്കറിയാം ഈ പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഇതിൻ്റെ നാക്കുണ്ടല്ലോ, ഒരൊന്നൊന്നര നാക്കാണ്. ഇതിനിപ്പോഴും വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പൊരി സിജോനിയും അതുപോലെ സായിനിയൊക്കെയാണ്. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോ, നന്ദന ഇത് എപ്പോഴെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്യുന്ന jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ സ്നേഹം, ആ മനസ്സ് നിനക്ക് കാണാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. ഇവിടുന്ന് പോകുമ്പോൾ വരെ നിനക്കറിയാം അവിടെ ജിന്റോക്കുള്ള പ്രാധാന്യം എന്താണ്, ജിന്റോക്ക് ഇവിടെയുള്ള സപ്പോർട്ട് എന്താണെന്ന്. എന്നിട്ടും നീ നിനക്ക് പെട്ടിതരാ എന്ന് പറഞ്ഞപ്പോഴേ ഈ തീപ്പൊരി സിജോയുടെയും അതുപോലെ തന്നെ സായിയുടെയും കയ്യിലെ കളിപ്പാവയായിട്ട് മാറി എന്നുള്ളതാണ്. കയ്യിലെ കളിപ്പാവയായിട്ട് മാറി. ആലോചിച്ച് നോക്കണം. ഇപ്പോഴവന്മാരുടെ മനസ്സിലിരിപ്പ് പുറത്തു വന്നില്ലേ? അതായത് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനെടുക്കും പെട്ടിയെന്ന് തീപ്പൊരി സിജോ പറയുന്നത്.
ഞാനെടുക്കും പെട്ടിന്ന് സായി പറയുന്നു. അപ്പൊ ഇവരെന്തിനാ നന്ദനക്ക് പെട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പോയിനി? നന്ദനക്ക് വീട് വെച്ച് കൊടുക്കാൻ പോയിനി? നന്മ മരം കളിക്കലല്ലേ? പ്രേക്ഷകരെ പറ്റിച്ചിട്ട് നന്മമരം കളിക്കുക. അതായത് തീപ്പൊരി സിജോനൊരു വിചാരമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഗെയിമും കാര്യങ്ങളൊക്കെ പോയിട്ടിങ്ങനെ മുട്ടിയിടാൻ നടക്കുന്ന പോലെ ഇങ്ങനെ നടന്നെയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് വാങ്ങിക്കുകയും ചെയ്തു, വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പം വന്നിട്ട് ഞാനിത് കത്തിക്കുന്നൊക്കെ പറഞ്ഞു അവിടുന്ന്. കാര്യമൊക്കെ ശരിയാണ്, അടി കിട്ടിയതൊക്കെ തെറ്റ് തന്നെയാണ്, പക്ഷെ അതും ചോദിച്ചു മേടിച്ചതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇപ്പോഴും പറയും അവിടുന്ന്, അവൻ്റെ താടിയിൽ പോയിട്ട് അനാവശ്യമായിട്ട് ഞോണ്ടിക്കൊണ്ട് തന്നെയാണ് അവൻ കൊടുത്തിരിക്കുന്നത്. അവൻ്റെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ ചെയ്യില്ലേ? അത് കുറച്ച് സ്പീഡിലായിപ്പോയി, അത്രയേ ഉള്ളൂ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി, ഇവർ രണ്ടുപേർക്കും കളിച്ച് ജയിക്കാൻ അവിടെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെന്ന് ഇവർ കള്ളക്കളിയും ഇതുപോലെയുള്ള നന്മമര ഉടായ്പകളും നടത്തിയിട്ട് എങ്ങനെയെങ്കിലും ജനമനസ്സിൽ കയറാം എന്നുള്ള ഒരു നാലാങ്കിട പരിപാടിയാണ് ഈ തീപ്പൊരിയും അതുപോലെ സായിയും കൂടിയിട്ട് നന്ദനയെ വെച്ച് കളിക്കുന്നത്. അത് 2 ദിവസം മുമ്പ് അത് പൊളിഞ്ഞടങ്ങിപ്പോയി അവിടെ നിന്ന്. അത് പണ്ടാരടങ്ങിപ്പോയി എന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്നല്ലേ, ഇവന്മാരുടെ എല്ലാവരെയും സ്വഭാവം പുറത്തു വന്ന് ആ ഒരു പിന്നെ ഫസ്റ്റ് കിട്ടേണ്ട ടാസ്ക് ഉണ്ടല്ലോ, അതിൽ ഈ റാങ്കിങ്ങിൽ എല്ലാവരെയും സ്വഭാവം പുറത്തു വന്നു. അന്നേരമാണ് ഈ തീപ്പൊരിക്ക് പിന്നെ പെട്ടി വേണം, സായിക്ക് പെട്ടി വേണം. അപ്പം നന്ദന ചോദിക്കുന്നു, അപ്പം എനക്കോ? നിനക്ക് 50 ലക്ഷമില്ലേ? നിനക്ക് 50 ലക്ഷം, അതായത് നിനക്ക് 50 ലക്ഷം നമ്മൾ രണ്ടാളും തന്നു. ഈ ബിഗ് ബോസ് ഇവരെ ഏൽപ്പിച്ചതുപോലെയാണ് ഈ 50 ലക്ഷവും പെട്ടിയും കൂടി, അല്ല ഈ കപ്പും കൂടിയിട്ട് നന്ദനക്ക് കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് ഈ സായിനെയും അതുപോലെ തീപ്പൊരിനെയും ഏൽപ്പിച്ചതുപോലെയാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇവന്മാരുടെ വാക്ക് കേട്ടിട്ടാണോ എന്നറിയില്ല, എന്തൊക്കെയായാലും ശരി, ഇന്ന് നന്ദൻ അവിടെ കാണിച്ചു കൂട്ടിയതില്ലേ ഒരിക്കലും ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയില്ല. ഇതിൽ ഈ നന്ദന പുറത്തു പോയി കഴിഞ്ഞാൽ പുറത്തു പോകണം, നന്ദന പുറത്തു പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് നന്ദന അവിടെ നിൽക്കാൻ യോഗ്യതയല്ല. നന്ദന അങ്ങത്തം കളിയാണ് നന്ദന കളിച്ചിരിക്കുന്നത് അവിടുന്ന്. വളരെ മോശമായത്. നമ്മളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസമായിട്ട് നന്ദനൻ്റെ ആ കളിയുണ്ടല്ലോ, അതായത് ഭക്ഷണം കൊടുക്കാത്തതും അതുപോലെ തന്നെ വളരെ മോശമായിട്ട് ഇൻസൾട്ട് ചെയ്യുക, പിന്നെ ആങ്ങള പെങ്ങൾ സ്നേഹം കളിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ എല്ലാവരെയും ഒരു എന്താ പറയുക ആസാക്കുക, സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കുക, ഇമ്മാതിരി തോന്നിയവാസങ്ങളൊക്കെ കളിക്കുന്ന നന്ദന ഒരിക്കലും ബിഗ് ബോസിൽ അവിടെ നിൽക്കാൻ യോഗ്യതയുള്ളവരല്ല. എത്രയും പെട്ടെന്ന് പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം മോശപ്പെട്ട കളിയല്ലേ കളിച്ചത്. jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനില്ലേ, അദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ശത്രുക്കൾ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ സഹനമില്ലേ, ആ ഒരു ക്ഷമ, അതിൻ്റെ മുന്നിൽ ശത്രുക്കൾ പോലും പിന്നെ അദ്ദേഹത്തെ തൊഴുതു എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ ജാസ്മിനായാലും അതുപോലെ തന്നെ ഇവരൊക്കെ വന്ന് ജിന്റോനെ പ്രൊവോക്ക് ചെയ്യുന്നത്, jinto എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം jinto ഔട്ടാണ്. ജിന്റോനെ കളിച്ചിട്ട് തോപ്പിക്കാൻ കഴിയില്ല, അതുപോലെ ജിന്റോനെ ജനസമ്മതി നിന്ന് തോപ്പിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ എത്ര ദിവസമായി, എന്നിട്ടും ജാസ്മിനൊക്കെ എന്ന് പറഞ്ഞാൽ താഴ്ന്ന് താഴ്ന്ന് പോകുന്നതല്ലാതെ ഉയർന്നു വരുന്നുണ്ടോ? ജാസ്മിൻ്റെയൊക്കെ അടപ്പ് തള്ളിപ്പോയിട്ടാണുള്ളത് ഇപ്പോഴേ. ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ള ജാസ്മിനെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റിയ ആർമികൾ തമ്മിലിപ്പം തമ്മിലടിയാണ്.
എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ആർമീൻ്റെ വലിയൊരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വെറുത്ത് ഒഴിവാക്കിയ ഒരു ടീമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജനങ്ങൾ വെറുത്ത് ഒഴിവാക്കിയ ഒരു ടീം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ജനങ്ങൾ കേൾക്കുമോ? അപ്പോൾ ആർമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആർമി ഉണ്ടെങ്കിൽ കേട്ടാ, ആർമി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ആളായിരിക്കണ്ടേ. അല്ലാതെ ഏതെങ്കിലും ഒരു ഊളേനെ കൊണ്ടുവന്നിട്ട് ആർമിയാക്കി വെച്ചിട്ട് അതിനെയാണെങ്കിൽ ജനങ്ങൾക്ക് വെറുപ്പോട് വെറുപ്പാ നടന്ന് അത് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും കേൾക്കുമോ? എനിക്ക് തോന്നുന്നത് അതിൻ്റെ അതാ ആർമി എന്ന് അറിഞ്ഞതിൻ്റെ പീടെ ഒരുപാട് പിന്നെ ആൾക്കാർ ഒഴിഞ്ഞുപോയി എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്തൊക്കെയായാലും ജിൻറ്റപ്പനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഇവരുടെ പ്രധാനപ്പെട്ട പ്ലാനും ഇത് തന്നെയാണ്. തീപ്പൊരിക്കൊന്നും വേറെ ഒരു ഗെയിമും അറിയില്ല, സായി കൃഷ്ണനും അറിയില്ല. കള്ളക്കളി, ഒന്നാം നമ്പർ കള്ളക്കളി അല്ലാതെ ഇവന്മാരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഈ കള്ളക്കളിക്ക് ആദ്യം വിത്ത് പാകിയത് തന്നെ ഈ സിജോയായിരുന്നു. അന്ന് ആദ്യത്തെ ടാസ്കിൽ റോക്കിയുമായി ചേർന്നിട്ടൊരു കള്ളക്കളി പ്ലാൻ ചെയ്തത് സിജോ ആണ്. റോക്കിക്ക് പോലും അറിയില്ല, അന്ന് റോക്കിക്ക് പോലും കള്ളക്കളി അറിയില്ലായിരുന്നു. പക്ഷേ സിജോ അവിടെ അതിബുദ്ധി കാണിച്ചു. സിജോ എന്നിട്ട് പറഞ്ഞത്, ഒരാളോട് പറഞ്ഞതന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അതായത് പിന്നെ റോക്കി തീരുമാനിക്കുന്ന ആളെ മാത്രമേ പവർ റൂമിൽ കയറ്റുള്ളൂ. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിക്കുന്നതാണെന്ന്. പിന്നീടാണ് എല്ലാവരും ഒരുമിച്ച് കളിക്കാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ ആദ്യം മുതൽ ഇതുപോലെ കൂട്ടുമായിട്ടും കള്ളക്കളിയും കളിച്ച് വരുന്ന ഒരു വ്യക്തി മാത്രമാണ് തീപ്പൊരി. അല്ലാതെ തീപ്പൊരിക്ക് വേറെ ഒരു ഗെയിമും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ജിന്റപ്പൻ തന്നെയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്, ജിന്റപ്പൻ തന്നെയാണ് മുന്നിൽ. അന്നും ഇന്നും ജിന്റപ്പൻ എന്ന് പറയുന്നൊരു മനുഷ്യനല്ലേ, അദ്ദേഹം ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഒറ്റയ്ക്ക് വെട്ടിത്തെളിച്ച് വന്നവനാണ് ജിന്റപ്പൻ അവിടുന്ന്. അതാണ് ആ മനുഷ്യൻ്റെ, പിന്നെ ആ മനുഷ്യൻ്റെ നന്മയുണ്ടല്ലോ. ഇന്ന് ആ പെൺകുട്ടി ഇത്രമാത്രം പിന്നെ പറഞ്ഞിട്ടും ആ മനുഷ്യനൊന്നും തിരിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ പവറ്, അതുപോലെ അയാളുടെ സ്നേഹം, അയാളുടെ കഴിവ്, അയാളുടെ നന്മ, അതായത് മറ്റുള്ളവരുള്ള നന്മ, ഇതൊക്കെയുണ്ട്. ഒരു പക്ഷേ ആ പെൺകുട്ടി ഇങ്ങനെ പറയുമ്പോഴേ ആ മനുഷ്യൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് അതിൻ്റെ അമ്മേനെയായിരിക്കും. അത് മനസ്സിലാക്കണം നിങ്ങൾ. ആ അമ്മയെയും സഹോദരിയായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് അദ്ദേഹം മിണ്ടാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും അതിലോരോ ലൈക്കും കമൻറ്റും അടിച്ചോ. നന്ദി, നമസ്കാരം.